കള്ളിപ്പൂങ്കുയിലേ ചൊല്ല് തേൻകുയിലേ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടങ്ങൊരു നാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴേ പറയാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, അനുമോളുടെ ഗതികെട്ട അവസ്ഥയെ പറ്റിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഒരുപാട് പേര് നല്ല രീതിയിൽ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇപ്പോഴ് അവിടെ നിന്നെടുത്ത് താഴെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോഴനുമോൾക്കില്ലാതെ കുറ്റങ്ങളില്ല. അതുപോലെ തന്നെ ഇനി അടുത്തത് അനുമോൾക്ക് വരാൻ പോകുന്നത് കുടുംബം തകർത്തു എന്നുള്ളൊരു ചീത്തപ്പേര് കൂടിയാണ്. അതായത് ഒരുത്തന്റെ കുടുംബം വെച്ച് കുടുംബം തകർത്തു എന്ന് പറയുന്ന ചീത്തപ്പേര് കൂടി അനുമോൾക്ക് വരും. അതിനു മുന്നേ അനുമോളെ വിട്ടോ, അതായത് അനുമോളെ അതിനു മുന്നേ നിങ്ങൾ രക്ഷപ്പെട്ടോ, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാവന്മാരും റീച്ചിന് വേണ്ടിയിട്ട് അനുമോളെ സ്നേഹിക്കുന്ന കുറച്ച് അന്തങ്ങളുണ്ട്, കുറച്ച് സീരിയൽ അമ്മായിമാരുണ്ട്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറേയിടം വന്നിട്ട് തന്നെ അനുമോൾ ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അനുമോളൊക്കാണെങ്കിൽ ലോകത്തുള്ള ഏറ്റവും വലിയൊരു പാരയായിട്ടാണ് മാറാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒരു അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു പേജിൽ വന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ തംലൈൻ ഇങ്ങനെയാണ്, അതായത് PR-ന് അനുമോളോട് പ്രേമം എന്നുള്ള തരത്തിൽ. എനിക്ക് തോന്നുന്നത്, ഞാൻ നോക്കുമ്പോൾ ഈ PR എന്ന് പറയുന്നവൻ വിവാഹം കഴിച്ചവനാണ്, വിവാഹിതനാണ്. അപ്പൊ അനുമോളോട് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ആ ഒരു വൈകാരികമായ കത്തൊക്കെ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, തെളിവൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പൊ അത് അനുമോളെ ഫാൻസ് തന്നെയാണ് പുറത്തു വിടുന്നത്, അതേ വേറെ ആരുമില്ല. ഇത് അനീഷിന്റെ ഫാൻസ് ഒന്നല്ലേ. ഉള്ള കാര്യം പറയാം, നമുക്ക് എന്തെന്ന് ഒരാളുടെ കുടുംബം തകർത്തിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? ഒരിക്കലും അങ്ങനെയൊന്നും നിൽക്കരുത്. അപ്പൊ അതിന്റെ അകത്ത് എന്ന് പറഞ്ഞ അനുമോളോട് എന്തോ പ്രേമമുണ്ടെന്നോ ഇതുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തട്ടി അടിക്കുന്നത്. അതെന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ അനുമോളോട് പറയാം, അതായത് അനീഷിനെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, ഇവനെക്കാട്ടിയും നല്ലവൻ തന്നെയാണ് അനീഷേ, അതുള്ള കാര്യം ഞാൻ പറയാം. അതായത് ഈ പറയുന്നവനെ പോലെ തട്ടിപ്പോ വെട്ടിപ്പോ കൊണ്ട് ജീവിക്കുന്നവനൊന്നുമല്ല അനീഷ്. അനീഷ് വളരെ ഡീസൻ്റ് ആയിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത്, അയാൾ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അല്ല കുടുംബമുണ്ട്, ഒരു സ്നേഹമുള്ള അച്ഛനും അമ്മയുണ്ട്, സഹോദരനുണ്ട്, ഇങ്ങനെയുള്ള നല്ല ഒരു കുടുംബത്തിൽ പറഞ്ഞൊരുത്തൻ തന്നെയാണ് അനീഷ് കേട്ടാ. അല്ലാതെ എന്ന് പറഞ്ഞാൽ മറ്റവനെ പോലെയല്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, അനീഷ് അങ്ങോട്ടൊന്ന് സ്നേഹമാണെന്ന് പറയുമ്പോഴേക്കും ഇവിടെ എന്തായിരുന്നു പൊട്ടിത്തെറികൾ, അയ്യോ പ്രായം കൂടിയവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ അനുമോൾക്ക് 33 വയസ്സുണ്ട്, 30 വയസ്സുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, അനുമോൾക്ക് വലിയ ഒരു പ്രശ്നം അങ്ങ് സംഭവിക്കാൻ പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, അനുമോൾക്ക് ആ പ്രശ്നങ്ങളൊന്നും താങ്ങാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് അനുമോളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ, സീരിയൽ ഇതൊക്കെയാണ്. അതാണ് ലക്ഷ്യമെങ്കിൽ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നിലക്ക് നിർത്തിയില്ലെങ്കിൽ തള്ളി പറഞ്ഞില്ലെങ്കിൽ അനുമോളുടെ കാര്യം കട്ട പുകയാന്നേ ഞാൻ പറയുള്ളൂ. അതായത് രണ്ടോ മൂന്നോ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിക്കരുത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സപ്പോർട്ടേഴ്സിന് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നശിപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങൾ ബിഗ് ബോസിൽ പോയത് പൈസക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവിടെയുള്ള പൈസകൾ തോണ്ടി വലിച്ചു വരാൻ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, കൂട്ടുകാരെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ നാട്ടുകാരെ ഉണ്ടാക്കാനോ പിന്നെ ആങ്ങളമാരെ ഉണ്ടാക്കാനോ ഭർത്താവിനെ ഉണ്ടാക്കാനോ ഒന്നുമല്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനുമോളുടെ ലക്ഷ്യത്തിൽ ഇനി തടസ്സം വരാൻ പോകുന്നത് ഇതുപോലെയുള്ള ചീത്ത പേരുകളാണ്. ആ പേരുകൾ ഇല്ലാതാക്കണമെങ്കിൽ അനുമോള് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുക തന്നെ വേണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളുടെ ചേച്ചിയെ വെച്ചിട്ടോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ വെച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും അനീഷ് ഫാൻസ് ഒന്നും ചെയ്യുന്നതല്ല, ഇത് അനുമോളെ സ്നേഹിക്കുന്നവർ തന്നെ അവർക്ക് എന്തോ വലിയ സംഭവം കിട്ടണമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാകാം. അത് കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന അവരുടെ ദേഷ്യം. ഇപ്പോഴും PR എന്ന് പറയുന്നവന് കൃത്യമായിട്ട് പൈസയൊന്നും കിട്ടിയിട്ടില്ല. പൈസ എൻ്റെ പ്രശ്നം തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇനി എന്തിന്റെ പ്രശ്നത്തിലായാലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പൈസ തന്നെയാണ്. എല്ലാവർക്കും ജീവിക്കാൻ പൈസയാണ് വേണ്ടത്. അനുമോളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവിട്ടിരിക്കുന്നതും പിന്നെ പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. അതായത് ബിഗ് ബോസിൽ അല്ലാതെ പോയിട്ട് എന്ന് പറയുന്നത് അവിടെ പോയിട്ട് കാണാൻ, കാരണം ഫെയിം ഉണ്ടാക്കാൻ ഏതായാലും അനുമോൾക്ക് ബിഗ് ബോസിൽ പോകേണ്ട. എന്താണെന്ന് അനുമോളൊക്കെ അത്യാവശ്യം ഫെയിം സ്റ്റാർ മാജിക്കിലൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്ന പോലെ ഞാൻ സീരിയലാന്ന് എന്നെ കുറച്ച് ആൾക്കാർക്ക് അറിയുള്ളൂ, അതുകൊണ്ട് എനിക്കൊരു പേര് വേണം, അതിനുവേണ്ടി ഞാൻ ബിഗ് ബോസിൽ പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അനുമോളെ സംബന്ധിച്ചാണെന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലുള്ള ഈ മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഫാൻസ് തന്നെയാണ്, അനുമോളെ അറിയുന്നതാണ്. അപ്പൊ അങ്ങനെ ഫെയിമും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഇപ്പോഴനുമോൾക്കുള്ള പാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ അവരൊക്കെ അനുമോളുടെ പേര് വെച്ചിട്ട് ഇപ്പൊ റീച്ച് കുറഞ്ഞ്, അതായത് ആദ്യത്തെ റീച്ചൊന്നും ഇപ്പോഴും കിട്ടുന്നില്ല. ഇനിയിപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വരണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി അടുത്ത എര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് PR എന്ന് പറയുന്നവൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. എവിടെയോ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതുപോലെ തന്നെ ആ വീഡിയോയിൽ പറയുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. എന്തൊക്കെയായാലും അത് നമുക്ക് വിട്ടേക്കാം. അതുണ്ടെങ്കിൽ ആ സ്ത്രീയായിരിക്കും എന്നെ അടുത്ത ആരോപണമായിട്ട് വരുന്നത്, എൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട്. അതൊരു വലിയ ആരോപണം തന്നെയായിരിക്കും. അതിൽ നിന്നും രക്ഷപ്പെടുക അനുമോൾക്ക് വലിയ പ്രയാസം തന്നെയായിരിക്കും. കാരണം ശത്രുക്കളൊക്കെ അപ്പോഴേക്കും വളയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു നല്ല ഉപദേശമായിട്ടെങ്കിലും അനുമോൾ എടുത്തിട്ട് അനുമോൾ മാറിക്കഴിഞ്ഞാൽ അനുമോൾക്ക് നല്ലത് തന്നെയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ അനീഷിനെക്കാട്ട് അത്രയില്ല പളുങ്കൊന്നും ഇവന്മാർക്കൊന്നും ഇല്ല. അനീഷിനെ ഉപദ്രവിച്ചതിനും ദ്രോഹിച്ചതിനും നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ഒരു ശിക്ഷയാണിത് ഈ പറച്ചിലൊക്കെ എന്ന് കരുതിയാൽ മതി. ആ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ എപ്പോഴും അയാൾ നിങ്ങളെ വേട്ടയാടിക്കൊടുക്കുക. എന്താ വെച്ചാൽ അയാളുടെ ആ മനസ്സ് വേദനിപ്പിച്ചതിന് ഒരിക്കലും നിങ്ങൾക്ക് ഇത് തരില്ല. നിങ്ങൾ സകല സ്ഥലത്തും പോയിട്ട് പറയുന്നുണ്ട്, അനീഷിനെ ഞാൻ തേച്ചിട്ടില്ല, എൻ്റെ പൊന്നു സഹോദരി അനീഷിന് ഇതിലും നല്ല പെൺകുട്ടിയെ കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് അങ്ങനെ ഒരു മോഹം തോന്നിയപ്പോൾ അനീഷ് ചോദിച്ചു. അതെന്ന് പറയുന്ന അനീഷിന്റെ പ്രശ്നം മാത്രമല്ല, കാണുന്നവരുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. ഇത്രയും വയസ്സായിട്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് അയക്കാത്തത്? അതുമാത്രവുമല്ല, ഈ ബിഗ് ബോസിൽ വന്ന് പറഞ്ഞ കാര്യം ഞാനാണ് ചേച്ചിക്ക് വരെ വീടെടുത്ത് കൊടുത്തത് എന്നുള്ള തരത്തിൽ ചേച്ചിയും മറ്റവരുമാണെങ്കിൽ അവർക്കൊക്കെ ജോലിയുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അനുമോളാണോ ഇവരെയൊക്കെ പോറ്റാനുള്ള ബാധ്യസ്ഥത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ അനുമോള് തന്നെ പറഞ്ഞതാണ്. ഇനിയിപ്പോ ബിഗ് ബോസിൽ ജയിക്കാനാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും അത് അനുമോൾക്ക് തന്നെ പാരിയായിട്ട് വരുന്നത് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോളെ ഇപ്പോഴും ചെയ്യേണ്ട കാര്യം, ഒരുപാട് ശത്രുക്കള് നിങ്ങളുടെ മിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട്. അവരെയൊക്കെ പിടിച്ച് പുറത്താക്കിയിട്ടില്ലെങ്കിൽ നാളെ അനുമോള് നേരിടാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ ഇവന്മാരെയൊക്കെ പിടിച്ച് ഒഴിവാക്കിക്കോളൂ. ഇവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇനി വരിക. ഞാൻ പറഞ്ഞല്ലോ ഓരോ കാര്യങ്ങൾ. ഇതൊന്നും അനീഷ് ഫാൻസ് ഒന്നുമല്ല, അനീഷ് ഫാൻസിന്റെ ഒരു ഇതുമില്ല, അതാണ് പറയേണ്ടത്. അപ്പൊ അനുമോൾക്കും എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എന്ന് പറഞ്ഞാൽ യാതൊരു താല്പര്യവുമില്ല. പക്ഷേ അനുമോൾക്ക് ഇത് തള്ളിപ്പറയാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ സഹായിച്ചു എന്നുള്ളൊരു പേര് അനുമോള് തന്നെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അനുമോൾ അവരുമായിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ അവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ നന്നാക്കുക എന്നൊന്നുമല്ല. അത് ഇതിലൂടെ വരുന്ന, അതായത് ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ കുറെ അന്തം ഫാൻസുകളുണ്ട്, അവരെ സന്തോഷിപ്പിക്കുക എന്ന് മാത്രമാണ്. അവരെ സന്തോഷിപ്പിച്ചതുകൊണ്ട് അനുമോൾക്ക് യാതൊരുവിധ ഗുണവും കിട്ടത്തില്ല. അതായത് ഈ ഫാൻസുകളെ സന്തോഷിപ്പിച്ചതുകൊണ്ട് അനുമോൾക്ക് ഒരു ഗുണവും കിട്ടൂല. ഞാൻ പറഞ്ഞല്ലോ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അനുമോൾ പോകാൻ പോകുന്നത് TV ഷോയൊന്നും അല്ല, ചിലപ്പോൾ സിനിമയായിരിക്കാം. ആ സിനിമയിൽ കയറുമ്പോഴും എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടിയിട്ട് വേണം പോകാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് സംശയമേയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അനീഷ് എന്ന് പറയുന്ന പളുങ്കിനെ നിങ്ങൾ എന്ന് ഉപേക്ഷിച്ചോ അന്നു മുതൽ നിങ്ങൾക്ക് കഷ്ടകാലം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളെ നിങ്ങൾ പിന്നെ തേച്ചോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കയ്യും കാലും ഇതൊക്കെ എന്നവന്റെ കയ്യും കാലും കണ്ണും ഇതൊക്കെ കാണിച്ച് മയക്കുക എന്നൊക്കെ പറയുന്നില്ല. അതായത് ഇടയ്ക്കിടയ്ക്ക് ലൗചിഹ്നം കാണിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടായി എന്ന് വിളിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്താ പറയേണ്ടത്, എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.